biggboss malayalam season സെവൻ്റെ ഏറ്റവും പുതിയ promo വന്നിട്ടുണ്ട്. മലയാളം സിനിമയിലെ ഓരോ ക്യാരക്ടേഴ്സായിട്ടാണ് അവർ ഓരോരുത്തരും ഒരുങ്ങിയിരിക്കുന്നത്. ഓരോരുത്തരും ഏതൊക്കെ വേഷമാണ് അണിഞ്ഞിരിക്കുന്നതെന്ന് പറയാം. കിലുക്കം സിനിമയിലെ രേവതിയായിട്ടാണ് അനുമോൾ. പട്ടണത്തിൽ ഭൂതം എന്ന സിനിമയിലെ മമ്മൂട്ടി സാർ ചെയ്തിരിക്കുന്ന ആ ഭൂതം വേഷമാണ് സാബുമാൻ ചെയ്തിരിക്കുന്നത്. മായാമോഹിനി ചിത്രത്തിലെ ദിലീപ് ചെയ്ത ക്യാരക്ടർ ഉണ്ടല്ലോ മായാമോഹിനി, അത് ചെയ്യുന്നത് ആര്യനും. തേന്മാവിൻ കൊമ്പത്ത് എന്ന സിനിമയിലെ കാർത്തുമ്പിയായിട്ട് ആക്ട് ചെയ്തില്ലേ ശോഭന, ആ ക്യാരക്ടറാണ് നൂറയ്ക്ക് കിട്ടിയിരിക്കുന്നത്. നരൻ സിനിമയിലെ ലാലേട്ടനായിട്ടാണ് ഷാനവാസിക്ക. മിന്നൽ മുരളി സിനിമയിലെ ടൊവിനോ ആയിട്ടാണ് അക്ബർ. ആദില പാർത്ഥൻ കണ്ട പരലോകം എന്ന സിനിമയിലെ പാർത്ഥസാരഥിയായിട്ടാണ് ആക്ട് ചെയ്യാൻ പോകുന്നത്. നെവിനാണെങ്കിൽ സാമുവൽ അലക്സാണ്ടർ എന്ന ക്യാരക്ടറാണ് ഗാന്ധർവ എന്ന സിനിമയിലെ. ജോക്കർ സിനിമയിലെ ജോക്കറായിട്ടാണ് അനീഷ് ആക്ട് ചെയ്യുന്നത്. ലക്ഷ്മിയാണെങ്കിൽ കസ്തൂരിയായിട്ടാണ് ആക്ട് ചെയ്യുന്നത്. ഇവർക്ക് ഒരുങ്ങാൻ വേണ്ടിയിട്ടുള്ള കോസ്റ്റ്യൂമും മേക്കപ്പ് ഐറ്റംസൊക്കെ സ്റ്റോർ റൂമിൽ കൊണ്ട് കൊടുക്കുന്നുണ്ട് biggboss. അവർക്കൊക്കെ ഒരുങ്ങാൻ ഹെൽപ്പ് ചെയ്യാൻ അനുമോൾ മുൻപന്തിയിലുണ്ട്. കാരണം ആര്യന് സാരി ഉടുക്കാനൊന്നും അറിയത്തില്ലല്ലോ. നല്ല നീറ്റായിട്ട് സാരി ഉടുപ്പിച്ച് കൊടുക്കുന്നുണ്ട് അനുമോള്. എല്ലാവർക്കും ഒരുങ്ങാൻ അവളുടെ ഭാഗത്തു നിന്നുള്ള സഹായം ചെയ്തു കൊടുക്കുന്നു. വഴക്കൊക്കെ ഉണ്ടാക്കുമെങ്കിലും ഇങ്ങനെയുള്ള ടാസ്ക്കൊക്കെ വരുമ്പോൾ അനുമോൾ ഭയങ്കര ഹെൽപ്പിംഗ് മെൻറ്റാലിറ്റി ഉള്ളൊരു പെൺകുട്ടി തന്നെയാണ്. മറ്റുള്ളവരും അങ്ങനെ തന്നെ. പെൺവേഷം കെട്ടുന്നവർക്കൊക്കെ ബിന്നി സഹായിച്ചു കൊടുക്കുന്നു. biggboss ഒരു സ്റ്റേജ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഓരോ വ്യക്തികളും ഓരോ വേഷമല്ലേ അണിഞ്ഞിരിക്കുന്നത്. ഷാനവാസ് ആണെങ്കിൽ ലാലേട്ടൻ്റെ, മിന്നൽ മുരളിയായിട്ട് അക്ബറേട്ടൻ, അങ്ങനെയൊക്കെ. അപ്പോൾ അവരുടെ ആ ഒരു സിനിമയുടെ പാട്ട് പ്ലേ ചെയ്ത് കൊടുക്കും. അതിനനുസരിച്ച് ആ പാട്ടിനൊത്ത് ആരുടെ പാട്ടാണ് വന്നിരിക്കുന്നത് അവർ സ്റ്റേജിൽ കയറി ഡാൻസ് കളിക്കണം. കഴിഞ്ഞ തവണയൊക്കെ ഓർമ്മയില്ലേ, രാത്രി വരെ പാട്ട് വരും. അത് കേട്ട് ഉറക്കമില്ലാണ്ട് ശ്രദ്ധിച്ചിരുന്ന് ആ സമയത്ത് പോയി സ്റ്റേജിൽ കളിക്കണം നല്ല ആക്റ്റീവായിട്ട്. അതാണെന്ന് തോന്നുന്നു ടാസ്ക് ഇത്തവണയും. ഇന്ന് ഫുൾ ടൈം ഈ ടാസ്ക് ഉണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാവരും കോസ്റ്റ്യൂം അണിഞ്ഞ് തന്നെയാണ് കുക്കിംഗ് ചെയ്യുന്നതും അവരുടെയൊക്കെ ജോലി ചെയ്യുന്നതും. അപ്പം നമ്മുടെ ആര്യൻ മായാമോഹിനിയായിട്ടല്ലേ ആക്ട് ചെയ്യുന്നത്, സൂപ്പറായിട്ട് ആക്ട് ചെയ്യുന്നുണ്ട്. മാത്രമല്ല ഷാനവാസിക്കയുടെ പിറകെ തന്നെ ഉണ്ട് മായാമോഹിനി. മായാമോഹിനിയെ ട്യൂൺ ചെയ്യാനായിട്ട് ഷാനവാസിക്ക പോകുന്നതായിട്ടൊക്കെ കാണിക്കുന്നുണ്ട് അടുക്കളയിൽ കുക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത്. നെവിനും അതുപോലെ മായാമോഹിനിയുടെ പിന്നാലെ ചെല്ലുന്ന അതേ സമയത്ത് ഉള്ളിൽ കൊതി വിടരും എന്താണ് ഒളി കണ്ണുള്ള പ്രിയവരനെ എന്നുള്ള ആ പാട്ട് പ്ലേ ചെയ്യുന്നതും ആര്യൻ ഓടി സ്റ്റേജിലേക്ക് ചെന്ന് നന്നായിട്ട് ആക്ട് ചെയ്യുന്നുണ്ട്. ഒരു തമാശയ്ക്കുള്ള വഴിയാണ് ഇന്നത്തെ എപ്പിസോഡെന്ന് പറയാം. അതുപോലെ തന്നെ കാർത്തുമ്പി, നൂറ, പിന്നെ ഷാനവാസിക്ക, ലാലേട്ടൻ, അനുമോൾ, രേവതി അവരൊക്കെ നല്ല കണക്ക് ആക്ട് ചെയ്യുന്നുണ്ട്. മാത്രമല്ല ബിന്നി ആക്ടിങ് ഫീൽഡിലുണ്ടെന്ന് മാത്രമല്ല ബാക്കിയുള്ളവർ നന്നായിട്ട് പ്ലേ ചെയ്യുന്നുണ്ട്. അതുപോലെ സാബുമാൻ നല്ലപോലെ ഡാൻസ് ചെയ്യുന്നു. പക്ഷേ കിട്ടിയിരിക്കുന്ന വേഷം അത്രയ്ക്ക് ഡാൻസ് ചെയ്യാൻ പറ്റിയ വേഷമല്ലേലും മറ്റുള്ളവർ ചുവട് വെക്കുന്നതിനൊപ്പം തന്നെ അയാളും കളിക്കുന്നുണ്ട്. ഒരു കിടിലൻ എപ്പിസോഡാണ്, ആരും മിസ് ചെയ്യരുത്.